കോളേജിലെ അധ്യാപകന്റെ കൈ പോയതിനെ സംബന്ധിച്ച് നമുക്കറിയില്ലേ? ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് ഇവിടെ മുദ്രാവാക്യം വിളിപ്പിച്ചില്ലേ? എത്ര കൊലപാതകങ്ങൾ അത്തരത്തിലുണ്ടായി. കേരളത്തിൽ തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണാണ് കേരളമെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ സാക്ഷരതയുണ്ട് സാർ, ഇവിടെ കേരളമാണ് ചാർന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ എന്ത് സാക്ഷരതയുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ക്രിമിനൽ വാസനകളിലേക്ക് പോകുന്ന കേരളത്തിന്റെ അവസ്ഥ എന്താണിന്ന്? ഈ സാക്ഷരതയും ഇത്തരത്തിലുള്ള പുരോഗമനവാദവും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന, കുട്ടികളെ വഴിതെറ്റിക്കുന്ന സി പി എമ്മിനെ നിരോധിക്കണമെന്ന് പോലും പറയേണ്ട ആ രീതിയിലേക്ക് എത്തിയിരിക്കുന്നു.
നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീലാം, പി സി ജോർജിന്റെ പല പ്രസ്താവനകളും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ശരിക്കും പി സി ജോർജിന്റെ വീട്ടിൽ നടക്കുന്നത് ഏറെ വിമർശനങ്ങൾ ഇപ്പോ പലരും ഉയർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ ഒരു ഹിന്ദു യുവതിയെ വിവാഹം ചെയ്തു, അവർ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചാണ് ജീവിക്കുന്നത്. അപ്പൊ സ്വന്തം വീട്ടിൽ നടക്കുന്നത് ഇതാണ്, എന്നിട്ട് ഇത്തരത്തിലുള്ള മറ്റു മറ്റു മതങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് അനുയോജ്യമാണോ യഥാർത്ഥത്തിൽ?
പ്രീത, ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ പ്രീത രണ്ട് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചു. ആദ്യത്തെ ചോദ്യം ലവ് ജിഹാദുമായി പി സി ജോർജിന്റെ പ്രസ്താവന. ആ പ്രസ്താവന ഒന്ന് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടും മറ്റൊന്ന് തീവ്രവാദവുമായി ബന്ധപ്പെട്ടുമാണ്. പി സി ജോർജ് മാത്രമല്ല, കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട ആഹാരം കഴിക്കുന്ന, കഞ്ഞി കുടിക്കുന്ന ജനങ്ങൾക്കെല്ലാം അറിയാം ഇവിടെ ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. നമ്മൾ കണ്ടതാണ്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആങ്കർമാരും അലറി വിളിച്ച് പറയുന്നത് കിട്ടും. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പദം, ആ പദം നമുക്ക് പരിചിതമല്ലാത്തൊരു പദമാണ്. ലവും ജിഹാദും അറബി വേർഡും ഇംഗ്ലീഷ് വേർഡും ചേർന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു പദം അതിൽ അതുമായി ബന്ധപ്പെട്ട ലവ് ജിഹാദ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസില്ല എന്ന ആരോപണമാണ് പലപ്പോഴും പലരും മുന്നോട്ട് വെക്കുന്നത്. ഇത് ഇതൊരു പ്രതിഭാസമാണ്. ഇത് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്നത് നടക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ അതിനൊരു കൃത്യമായ ഡെഫിനിഷനോ അല്ലെങ്കിൽ ആ ഒരു ടാഗ് ലൈനിൽ ഒരു കേസില്ല എന്നാണ് പറയുന്നത്. അതാണ് ഹൈക്കോടതിയും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ആസൂത്രിതമായി പ്രണയം നടിച്ച് പെൺകുട്ടികളെ പ്രണയക്കെടു പ്രണയക്കെടിയിൽ കെണിയിൽപ്പെടുത്തിക്കൊണ്ട് പല രീതിയിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രീതയ്ക്കും അറിയാം, എനിക്കും അറിയാം, ലോകത്ത് കാണുന്ന എല്ലാവർക്കും അറിയാം അത്തരത്തിലുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിൽ പ്രണയം നടിച്ചാണ് നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടിയെ അവരുടെ അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇത് പ്രണയം എന്ന രീതിയിൽ പൊയ്നാച്ചി ഡെന്റൽ കോളേജിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി എങ്ങനെയാണ് അഫ്ഗാനിലെ ജയിലിൽ എത്തപ്പെട്ടത്, ഐ എസിൽ എത്തപ്പെട്ടത് എങ്ങനെയാണ്? അവരെ പ്രണയം നടിച്ചുകൊണ്ട് തന്നെ അവരെ ഒരാൾ വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിന്റെ ഭാഗമായി അതിനുശേഷം അവരെ അവിടേക്ക് ഐ എസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. നമുക്കറിയുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ആ കൂട്ടത്തിൽ തന്നെയുള്ള സോണിയ സെബാസ്റ്റ്യൻ, മറിയം എന്ന് പറയുന്ന രണ്ടുപേരെ, ആയിഷ എന്നൊക്കെ പേര് മാറ്റി അവരും ഇതുപോലെ തന്നെ ഇങ്ങനെ പ്രണയക്കെണിയിൽപ്പെട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ മറ്റൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ വന്നത് ഇവരെ രണ്ടുപേരെയും പ്രണയിച്ച് രണ്ടുപേർ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്നുള്ളതാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു എന്ന് പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അവർ രണ്ടുപേരും മുസ്ലിം മതത്തിലേക്ക് ആകൃഷ്ടരായതിനു ശേഷമാണ് ഈ പെൺകുട്ടികളെയും ഇതുപോലെ ആകൃഷ്ടരാക്കിക്കൊണ്ട് അത്തരത്തിൽ വിവാഹം നടത്തുകയും അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കേരളം ഞെട്ടലോടെ കേട്ടൊരു വാർത്തയല്ലേ ഇത്? നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മുടെ മൂക്കിൽ താഴെ അത്തരത്തിലുള്ള എക്സാമ്പിളുകളുണ്ട്. എനിക്കറിയാം, ഞാൻ നടത്തിയിട്ടുണ്ട് കേസുകൾ. ഞാൻ പറയാമല്ലോ, ഞാൻ വളരെ വ്യക്തമായി പറയാം. ഞാൻ നിരവധി കേസുകൾ K M C T engineering college ഞാൻ പറഞ്ഞുതരാം. K M C T engineering കോളേജിൽ പഠിക്കാൻ പോയ ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടി ഒരു എൻട്രൻസ് കോച്ചിങ് സെന്ററിലേക്ക് പഠിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് ആ പെൺകുട്ടിയെ ഒരാൾ വിളിക്കുന്നു. ഇതുപോലെ തന്നെ അയാൾ ഹിന്ദു ആണെന്ന് പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുന്നു. ആ പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിക്കുന്നു. മൂന്ന് വർഷത്തിന് ശേഷമാണ് ആ പെൺകുട്ടി ഇത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെന്ന് മനസ്സിലാക്കിയത്. അതിനുശേഷം ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ കേസ് ഉണ്ടാവുകയും ആ കേസ് മലപ്പുറത്ത് ഒരു കോടതിയിൽ നടക്കുകയും ആ കോടതിയിൽ ഞാനാണ് ആ കുട്ടിയെ കൊണ്ടുപോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയും അത്തരത്തിലുള്ള കേസുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, എനിക്കറിയാം. ഇനി അതുകൂടാതെ മറ്റൊരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടി ഇവിടെ ചുള്ളിമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാവുകയും ആ പെൺകുട്ടി കേസിനൊക്കെ പോയതാണ്. ആ കേസുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ഒന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ആ കേസുമായി ബന്ധപ്പെട്ട് ആ കേസിൽ കോടതി ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടിയെ മറ്റൊരു വിഭാഗക്കാർ ഇയാളുടെ കൂടെ വിവാഹം കഴിപ്പിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയും ഈ പെൺകുട്ടിയെ വേറൊരു സ്ഥലത്തേക്ക് കടത്താനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. ആ സാധ്യതയൊക്കെ ഇല്ലാതാക്കിയത് എന്റെയൊക്കെ ഫലപ്രദമായ ഇടപെടലിലൂടെ അത് നെടുമങ്ങാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസൊക്കെ ആയിട്ട് വന്നിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടത് ഞാൻ ഞാൻ പറയുന്നത് നിയമപരമായി ഞാൻ നടത്തിയ കേസുകളുടെ കാര്യം തന്നെയാണ്. അപ്പൊ എനിക്കിത് വ്യക്തമായിട്ട് ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുശേഷം ഡി ജി പി ആയിരുന്ന ബാലസുബ്രഹ്മണ്യത്തെ നേരിൽ കണ്ടുകൊണ്ട് ഞാൻ തന്നെ പോയി നേരിൽ കണ്ട് ഈ പെൺകുട്ടിയുമായി പോയി പെൺകുട്ടിയെ കൊണ്ടുപോയി അവിടെ ചെന്ന് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നീട് ആ കേസിൽ ഈ പെൺകുട്ടി രക്ഷപ്പെട്ടു പോവുകയും അങ്ങ് ആ കേസ് പല രീതിയിൽ അങ്ങ് ഇല്ലാതാക്കുകയും ചെയ്യും. ഇല്ലാതാക്കുക വെച്ചാൽ അതൊരു പെൺകുട്ടി രക്ഷപ്പെട്ടതോടുകൂടി കേസ് പലപ്പോഴും ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് നമുക്കിത് പുറത്തു പറയാനും പല മാതാപിതാക്കൾക്കും ഇത് പുറത്തു വന്ന് പറയാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ചില കേസുകളിൽ വളരെ സ്ഫോടനാത്മകമായ വിവരങ്ങൾ പുറത്തു വരും. അതിലൊന്നാണ് നമ്മൾ കണ്ടത് വൈക്കത്തുണ്ടായിരുന്ന അഖില ഹാദിയുടെ വിഷയം. അതിൽ അശോകൻ അത്ര സ്ട്രോങ് ആയി, അവരുടെ അച്ഛൻ ആകെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയാണ്, അവർക്ക് വേറൊന്നും നഷ്ടപ്പെടാനില്ല. നേരെ മറിച്ച് മറ്റു വീടുകളിലൊക്കെ രണ്ടും മൂന്നും പെൺകുട്ടികളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ ഉള്ളപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ് പുറത്തു വന്ന് പറയാൻ. ഇവിടെ ആ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ആ കേസ് ഇങ്ങനെ മുമ്പോട്ട് പോയത്. ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കേസ് നടത്തി ആ കേസ് സുപ്രീം കോടതിയിൽ നിന്ന് അയാളോടൊപ്പം പോകാൻ വിധിച്ചു. ആ അയാളോടൊപ്പം പോകാൻ വിധിക്കപ്പെട്ട പെൺകുട്ടി അവിടെ ചെന്ന് ഒരു ക്ലിനിക്ക് തുടങ്ങുന്നു. ആ ക്ലിനിക്ക് തുടങ്ങുമ്പോൾ പലവട്ടം അശോകൻ കാണാൻ പോകുമ്പോൾ ഇത്രയുമൊക്കെ വിഷയമായി കോടതിയിൽ നിന്ന് അവർക്ക് വിട്ടുകൊടുത്തു. എങ്കിൽ പോലും വീട്ടുകാരുമായി ബന്ധപ്പെടാനോ വീട്ടുകാർക്ക് ഒരു വിവരങ്ങൾ അറിയാനോ ഉള്ള സംവിധാനം പിന്നീട് ഒരിക്കലും ഉണ്ടായില്ല എന്നുള്ളതാണ്. ആ വീട്ടുകാരെ പെൺകുട്ടി വിളിച്ചാൽ പോലും, വിളിക്കും പലപ്പോഴും, വിളിക്കുമ്പോൾ പോലും ആ പെൺകുട്ടി പല കാര്യങ്ങളും രഹസ്യമായി പറയുകയാണ്. പെൺകുട്ടി ഇവിടെ അതിനുശേഷം ഈ വിവാഹം കഴിച്ച ആൾക്ക് അയാൾക്ക് അയാൾ ഇത്തരത്തിലുള്ള ബന്ധമുണ്ട ആളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും അയാൾക്ക് പിന്നീട് സുപ്രീം കോടതി വരെ കേസായതുകൊണ്ട് ഇതിന് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല, ഈ പെൺകുട്ടിയെ കടത്താനൊന്നും പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഉപേക്ഷിച്ച് പോയി മറ്റൊരാളോടൊപ്പം ഈ പെൺകുട്ടി കല്യാണം കഴിച്ച് താമസിക്കുന്ന എന്ന ലേബലിൽ ഒരു ഇടത്ത് താമസിക്കുന്നുണ്ട്, കല്യാണം കഴിച്ചാണ് അവരുടെ കയ്യിലാണ് ഈ പെൺകുട്ടി. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള മറ്റൊരു കേസ് ഞാൻ എനിക്ക് മനസ്സിലാവുന്ന മറ്റൊരു കേസ് ഞാൻ റിപ്പോർട്ടറായിരുന്ന സമയത്ത് റിപ്പോർട്ട് ചെയ്തൊരു കേസാണ്. മിലിറ്ററി പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഒരു ഉദ്യോഗസ്ഥയുടെ മകളെ ഇതേപോലെ തന്നെ അത്തരത്തിൽ ആ പെൺകുട്ടിയെ കാണാൻ സത്യസരണിയിലാണ് എത്തപ്പെട്ടത്. ആ പെൺകുട്ടി അവസാനം അങ്ങനെ സത്യസരണിയിലേക്ക് പോകാനും കാണാനും ഒക്കെ ഈ അമ്മ ഒരുപാട് ശ്രമം നടത്തി. സി പി എമ്മിന്റെ നേതാവായിരുന്ന സൈനബയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സൈനബയെ കൊണ്ടൊക്കെ നോ കാണാനും കാണി ഒരു നോക്ക് കാണാൻ ഈ കുട്ടികളെ കിട്ടുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇതിലൊക്കെ പ്രണയം നടിക്കുകയും അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ മതം മാറ്റുകയും ഒക്കെ ചെയ്യുമ്പോൾ പെൺകുട്ടി സ്വമേധയാ മതം മാറിയതാണെങ്കിൽ ഈ പെൺകുട്ടികളെ കാണുന്നതിന് എന്തിനാ ബുദ്ധിമുട്ടുന്നത്? നിങ്ങൾ നൂറ് പേരുടെ ഇടയിൽ വെച്ചല്ലേ പത്തോ പതിനഞ്ചോ പേർ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നത് എന്തിനാ? ആ പെൺകുട്ടിക്ക് അച്ഛനും അമ്മയും വരുമ്പോ സ്വതന്ത്രമായി സംസാരിക്കാനുള്ള അവസരം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അതൊക്കെ പോട്ടെ, ആർഷവിദ്യാ സമാജം എന്ന് പറഞ്ഞിട്ട് കേരളത്തിലൊരു പ്രസ്ഥാനമുണ്ട്. ഈ ആർഷവിദ്യാ സമാജത്തിൽ നിരവധി പെൺകുട്ടികൾ ശ്രുതിയായി മാറിയ, റഹ്മത്തായി മാറിയിരുന്ന ശ്രുതി, അവരൊക്കെ സ്വധർമ്മത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ നടന്ന കാര്യങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മയക്കുമരുന്ന് കേസുകൾ, നിരവധി മയക്കുമരുന്ന് കേസുകൾ പെട്ടുപോകുന്ന പെൺകുട്ടികളുണ്ട്. ഇത്തരത്തിലുള്ള പെൺകുട്ടികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു ഭാഗത്ത് ആരാണ് കൂടെ നിൽക്കുന്നത് ആരാണെന്നൊക്കെ നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും കേസ് കൊടുക്കാനൊന്നും കഴിയില്ലെന്നേ. ഈ പലപ്പോഴും പണ്ടൊക്കെ നമുക്കറിയാം ഈ ഇങ്ങനത്തെ കേസുകളൊക്കെ പെൺകുട്ടികളെ മുസ്ലിം മതവിഭാഗക്കാർ ചില കല്യാണങ്ങളൊക്കെ നടത്തി അത് വലിയ വിവാദമാകുന്നു. ഹൈക്കോടതിയിലൊക്കെ എത്തുന്ന കേസുകളിൽ പുറത്ത് തമ്പടിച്ച് വന്ന് രക്ഷിച്ചു കുട്ടികളെ പുരുഷനോടൊപ്പം കൊണ്ടുപോകാൻ ഒരു കൂട്ടം ആൾക്കാർ വരും. ഞാൻ ചോദിക്കുന്ന, ഒരു പ്രണയത്തിൽ ഒരു പുരുഷനും ഒരു സ്ത്രീക്കും പ്രണയമുണ്ട്, ശരി, സമ്മതിക്കുന്നു, അവർ വിവാഹം കഴിക്കുന്നു, അവർ കോടതിയിൽ വന്ന് പറഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് പോയാൽ പോരെ? അവിടെ എന്തിനാണെന്നേ ഒരു കൂട്ടം ആൾക്കാർ സംഘടിച്ചെത്തുകയും അവർ ഈ പെൺകുട്ടികളെ കൊണ്ടുപോവുകയും ചെയ്യുന്നത്? ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്ന ഒരുത്തന് വേണ്ടി ഒരു കോടി രൂപ പണപ്പിരിവ് നടത്തുന്ന ഏത് സംഘടനയാണെന്നേ? രണ്ടുപേരുടെ തികച്ചും വ്യക്തിപരമായ വിഷയത്തിൽ രണ്ടുപേരും ഒരു പ്രണയത്തിൽ അകപ്പെടുന്നു, ആ പ്രണയവുമായി ബന്ധപ്പെട്ട് അവരുടെ വിവാഹം നടക്കുന്നു. അത്തരം വിഷയത്തിൽ ഒരു കോടി രൂപയൊക്കെ പിരിച്ച് കേസ് നടത്താൻ വേണ്ടി ആരാണ് അതിനുള്ള ബാക്കപ്പ് ചെയ്ത് കൊടുക്കുന്നത്? അവിടെയൊക്കെയല്ലേ നമുക്ക് സംശയം തോന്നുക. ഇപ്പൊ ഒരു യഥാർത്ഥ പ്രണയങ്ങളോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു, ആ പെൺകുട്ടി അവരുടെ സൗകര്യാർത്ഥം അല്ലെ ആ പെൺകുട്ടിക്ക് കൂടി ഇഷ്ടപ്പെട്ട മതം മാറുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇപ്പൊ നമ്മളിവിടെ പറയുന്ന പി സി ജോർജിന്റെ കേസ്, പി സി ജോർജിന്റെ കേസിൽ പി സി ജോർജിന്റെ മകനും മകളുമായി പ്രണയമായിരുന്നു. ആ പ്രണയകാലത്ത് പ്രണയം കഴിഞ്ഞ ശേഷം അവർ പരസ്പരം രണ്ട് കുടുംബങ്ങളും ഒത്തുചേർന്ന് വിവാഹം നടത്തുന്നു. ആ വിവാഹം നടത്തുമ്പോൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല ജഗതി പറഞ്ഞ എവിടെയും അല്ലെങ്കിൽ എന്റെ പ്രശ്നമുണ്ട് മതം മാറണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേട്ടിട്ടില്ല. നമ്മൾ കേട്ടിരിക്കുന്നത് നമ്മൾ പിന്നീട് പി സി ജോർജ് വളരെ കൃത്യമായി തന്നെ അതിനെ അഡ്രസ് ചെയ്യുകയും അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഈ സെമിറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ചട്ടക്കൂടിൽ തന്നെ ജീവിക്കണമെങ്കിൽ, അവരുടെ ആ വിഭാഗത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ചില അറേഞ്ച്മെന്റുകൾ വേണം. ആ അറേഞ്ച്മെന്റുകളുടെ ഭാഗമായി വിവാഹം കഴിച്ചു എന്നുള്ളത് ശരിയാണ്. നമ്മൾ അപ്പോഴും പാർവതിയെ കാണുന്നുണ്ട്.
പാർവതി ഇന്ന് വരെ ഈ എല്ലാവരും പറയുന്നു സോഷ്യൽ മീഡിയയിൽ അൽഫോൻസ എന്ന പേര് സ്വീകരിച്ചു. ഞാൻ പി സി ജോർജിന്റെ വീട്ടിൽ വാർത്ത എടുക്കാൻ പോയിട്ടുള്ള ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ പോയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം പാർവതിയെ വിളിച്ച് പരിചയപ്പെടുത്തിയത് എന്നെ എന്റെ മുമ്പിൽ വെച്ച് അദ്ദേഹം പാർവതിയെ വിളിച്ചതും ഇന്ന് വരെ പാർവതിയെ വിളിച്ച് കേട്ടുള്ളൂ പാറു എന്നാണ്. അല്ലാതെ പാർവതി അൽഫോൻസ എന്ന് വിളിച്ച് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. പള്ളിയിലെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പള്ളിയിൽ ചേർക്കാനോ അല്ലെ പള്ളിയിൽ വെച്ച് വിവാഹം നടത്തുകയൊക്കെ ചെയ്യണമെങ്കിൽ അത്തരത്തിൽ ചിലപ്പോൾ ചേർത്തിട്ടുണ്ടാവും. നമ്മളിപ്പോ പറയുന്നില്ലേ, ഇപ്പോ സി പി എമ്മുകാർ പറയുന്നുണ്ടല്ലോ, പലപ്പോഴും പറയുന്നു അവർക്ക് മതമില്ല ജാതിയില്ല എന്ന്. ഇപ്പൊ ഈ സജി ചെറിയാൻ അടക്കമുള്ളവർ പള്ളിയിൽ വെച്ചാണ് വിവാഹം കഴിച്ചത്. പുറത്ത് കാണിക്കുന്നതൊക്കെ വേറൊന്നും അകത്ത് കാണിക്കുന്നത് വേറൊന്നുമാണ്. അപ്പോ പി സി ജോർജും അത്തരത്തിൽ മകന്റെ മകന്റെ ഒരു അല്ലെങ്കിൽ ഒരു വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണം, അയാൾ ഒരു വിശ്വാസിയാണ്, അപ്പൊ ആ വിശ്വാസം പള്ളിയിൽ വെച്ച് നടത്തണമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു പക്ഷേ മതം മാറ്റിയിട്ടുണ്ടാവുക, അവരുടെ വീട്ടുകാരുടെ അനുവാദത്തോടെ ആയിരിക്കും. പക്ഷെ ഇപ്പോഴും കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ നോക്കുമ്പോഴും പാർവതി കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ക്ഷേത്ര ദർശനം നടത്തിയതിന്റെയും പ്രയാഗ്രാജിലൊക്കെ പോയതിന്റെയും ഒക്കെ വീഡിയോ അത്തരത്തിൽ ഈ കുംഭമേളക്കിടയിലല്ല, ഇതിനു മുമ്പൊക്കെ പ്രയാഗ്രാജിലും അവിടെ ഇവിടെയൊക്കെ പോയ ക്ഷേത്രങ്ങളിൽ പോയ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പാർവതി മതം മാറ്റി എന്ന് പറയുന്നത് സാങ്കേതികമായി മതം മാറ്റിയിട്ടുണ്ടെങ്കിലും അവരിപ്പോഴും ആ വിശ്വാസത്തെ തള്ളിപ്പറയുകയോ ആ വിശ്വാസത്തിൽ ഭാഗമായി നിൽക്കുകയോ നമ്മുടെ മുന്നിൽ തന്നെ പാർവതിയുണ്ട്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാർവതി എവിടെയും പോയിട്ടില്ല. ഇവിടെ ഞാൻ എതിർക്കുന്നത് ആസൂത്രിതമായ മതപരിവർത്തനത്തിലൂടെ പെൺകുട്ടികളെ മറ്റൊരു സ്ഥലത്തേക്ക് കടത്തിക്കൊണ്ടുപോയി അവരെ ഐ എസിലും മറ്റും എത്തിക്കുന്നതിനെയാണ് ഞാൻ എതിർക്കുന്നത്. അല്ലാതെ അത്തരം അല്ലാതെ ഒരാൾക്ക് വിവാഹം കഴിച്ച് ജനുവിനായി വിവാഹം കഴിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ജനുവിനായി വിവാഹം കഴിച്ചോട്ടെ, ആ പ്രണയത്തിൽ ഒരു പ്രശ്നവും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ പ്രശ്നം ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം ശ്രമങ്ങളെയാണ്, പെൺകുട്ടികളെ വഴിതെറ്റിക്കുന്നതിനെയാണ്, പെൺകുട്ടികളെ ഇത്തരത്തിൽ കടത്തിക്കൊണ്ടു പോകുന്നതിനെയാണ്. മറ്റൊരു പ്രധാന പ്രശ്നം ഇവിടെ തീവ്രവാദവുമായി ബന്ധപ്പെട്ടാണ്. തീവ്രവാദവുമായി ബന്ധപ്പെട്ട് പി സി ജോർജ് പറഞ്ഞാൽ എന്താണ് തെറ്റുള്ളത്? എന്തിനാണ് ജലാറ്റിൻ സ്റ്റിക്കുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? തൊടുപുഴ പോലെ അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഈരാറ്റുപേട്ട പോലുള്ള ഭാഗത്തൊക്കെ എന്താണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകന്റെ കൈ പോയതിനെ സംബന്ധിച്ച് നമുക്കറിയില്ലേ? ഒരു ചെറിയ കുട്ടിയെ കൊണ്ട് ഇവിടെ മുദ്രാവാക്യം വിളിപ്പിച്ചില്ലേ? എത്ര കൊലപാതകങ്ങൾ അത്തരത്തിലുണ്ടായി. കേരളത്തിൽ തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണാണ് കേരളമെന്ന് എല്ലാവർക്കും അറിയാം. ഇവിടെ സാക്ഷരതയുണ്ട് സാർ, ഇവിടെ കേരളമാണ് ചാർന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ എന്ത് സാക്ഷരതയുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ക്രിമിനൽ വാസനകളിലേക്ക് പോകുന്ന കേരളത്തിന്റെ അവസ്ഥ എന്താണിന്ന്? ഈ സാക്ഷരതയും ഇത്തരത്തിലുള്ള പുരോഗമനവാദവും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ വഴിതെറ്റിക്കുന്ന, കുട്ടികളെ വഴിതെറ്റിക്കുന്ന സി പി എമ്മിനെ നിരോധിക്കണമെന്ന് പോലും പറയേണ്ട ആ രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ പുരോഗമനമൊക്കെ പറയുന്ന അവർക്ക് അവർ കുട്ടികളെ ഉപയോഗിക്കാനുള്ള പുരോഗമനമായി കള്ളുകൂടിയും കഞ്ചാവും. ഇന്ന് തന്നെ എത്ര എത്ര കുട്ടികളെ വഴിതെറ്റിക്കുന്ന ആൾക്കാരാണ് ഈ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത, കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് കഞ്ചാവ് പിടിച്ചിരിക്കുന്നു. ആ കഞ്ചാവ് പിടിക്കുമ്പോ അവിടുത്തെ എസ് എഫ് ഐക്കാരനെയാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പോ ആ കേസൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും. പ്രതിഭയുടെ മകനെയൊക്കെ തേച്ചു മായ്ച്ചു കളഞ്ഞ പോലെ കേസൊക്കെ തേച്ചു മാഞ്ഞു പോകുന്നേ കേരളത്തിൽ ഈ ഇവരാണ് ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്. അവിടെ അവിടുത്തെ കോളേജ് ഹോസ്റ്റലിൽ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര ദുരൂഹമായ അവസ്ഥയാണ്. കോളേജ് ഹോസ്റ്റലിൽ കഞ്ചാവ് പാക്ക് ചെയ്യാനുള്ള മെഷീനും കഞ്ചാവ് അതിന്റെ അളവെടുക്കുന്ന മെഷീനും ഒക്കെ ഉണ്ടായിരുന്നു, തൂക്കം നോക്കുന്ന മെഷീൻ വരെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നത്? കേരളത്തിലെ ഹോസ്റ്റലുകൾ ആരുടെ നിയന്ത്രണത്തിലാണ്? കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്റ്റലുകൾ എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ നടക്കുന്ന ഈ തെമ്മാടിത്തരത്തിൽ നിന്നൊന്നും ഒഴിഞ്ഞു നിൽക്കാൻ എസ് എഫ് ഐ നേതാക്കന്മാർ കഴിയില്ല. കേരളത്തിലെ സി പി എമ്മിന്റെ നേതാവിനെയല്ലേ മയക്കുമരുന്ന് കേസിൽ പിടിച്ചിരുന്നത്? സി പി എം നേതാവായിരുന്ന ഒരാളുടെ മകനെ ആയിരുന്നില്ലേ ജയിലിൽ കിടന്നിരുന്നത്?
കേരളത്തിലെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് കേരളത്തിലെ സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ്. അവരുടെ കപട പുരോഗമനവാദമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുട്ടികളെ വഴിതെറ്റിക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഇപ്പൊ സ്ത്രീകളെ ആണെങ്കിലും അത്തരത്തിൽ കള്ളുകൂടിയും കഞ്ചാവടിയും പുരോഗമനം എന്ന പേരിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുട്ടികളെയും ഒക്കെ വഴിതെറ്റിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനയായി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു മാർഗമായി കേരളത്തിലെ ഇടതുപക്ഷക്കാരുടെ ഈ പുരോഗമനവാദം മാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ പി സി ജോർജിനെ പോലുള്ള ഒരാൾ തീവ്രവാദത്തെക്കുറിച്ച് പറയുന്നത് ഒന്നും മതവികാരത്തെ വ്രണപ്പെടുത്താൻ, തീവ്രവാദികൾ വ്രണപ്പെട്ടാൽ മതി. എന്തിനാ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നത്? ഇപ്പൊ ഹിന്ദുവിൽ തീവ്രവാദികളുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ ഹിന്ദു ഹൈന്ദവ വികാരമൊന്നും വ്രണപ്പെടില്ല. ഏതെങ്കിലും തീവ്രവാദ പ്രവർത്തനത്തിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ എന്റെ മതവികാരം വ്രണപ്പെടുകയുള്ളൂ. അവിടെ തീവ്രവാദികൾ വെപ്രാളപ്പെട്ടാൽ മതി, അല്ലാതെ മൊത്തത്തിലുള്ള മുസ്ലിങ്ങളെ ആരും ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ആഗോളതലത്തിൽ ഒരു നടക്കുന്ന പ്രശ്നങ്ങളെ അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന തീവ്രവാദത്തെയാണ് അപലപിച്ചിട്ടുള്ളത്. ആ തീവ്രവാദികൾ മാത്രം വിഷമിച്ചാൽ മതി. കേരളത്തിൽ അതല്ല അവസ്ഥ. കേരളത്തിൽ എല്ലാവരും അങ്ങ് വിഷമിക്കുക, അതാണ് കേരളത്തിലെ പ്രശ്നം.